അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാനാണ്. റവ ഉപ്പുമാവ്. എങ്ങനെയാണ് നമുക്ക് റവ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഞാൻ ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു പീസ് ചെറിയതായിട്ട് കട്ട് ചെയ്ത ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഒരു സവാള നൈസായിട്ട് കട്ട് ചെയ്തത് അതുകൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സാക്കി എടുക്കാം. സവാള എല്ലാം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. ഒരു കപ്പ് റവയാണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നല്ല രീതിക്കൊന്ന് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഹാഫ് തീയിലിട്ടാണ് ഇത് വേവിച്ചെടുക്കാനുള്ളത്. വെള്ളമെല്ലാം ഒന്ന് പറ്റിയിട്ടുണ്ട്. ഉപ്പുമാവ് നല്ല കുഴ കുഴായിരിക്കും, അതാണ് നല്ല ടേസ്റ്റ്. ഞാൻ കുറച്ച് കപ്പലണ്ടി കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ നിങ്ങൾ ചേർത്താൽ മതി. നല്ല ടേസ്റ്റാണ്. കപ്പലണ്ടി ഒക്കെ ചവയ്ക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. നല്ല നല്ല രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പുമാവെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റാണ്. എന്തായാലും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you.